മലബാറിനെ പറ്റി ഇന്ന് നമ്മൾ നിലനിൽക്കുന്ന ഒരു ധാരണ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൻ്റെ ഒരു 5-6 ജില്ലകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം മാത്രമാണ് മലബാർ എന്നാണ്. അത് രൂപപ്പെട്ടു വരുന്നത് ബ്രിട്ടീഷുകാർ മലബാർ ഏറ്റെടുത്ത്, അതും അവരൊരു 1780കളിൽ ടിപ്പുവിൻ്റെ ആക്രമണത്തെ തുടർന്ന്, പിന്നെ 1792 ശ്രീരംഗപട്ടണം ട്രീറ്റിയെ തുടർന്ന് ഏറ്റെടുത്ത വിവിധ നാടുകൾ, കേരളത്തിൻ്റെ ഭാഗങ്ങളിലുള്ള വിവിധ നാടുകൾ ചേർത്തിട്ട് ആ ഒരു പ്രദേശം ബ്രിട്ടീഷുകാർക്ക് കൈമാറുകയും അതിനെ തുടർന്ന് അവരുടെ ബ്രിട്ടീഷ് എംപയറിൻ്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ വന്ന ആ ഒരു ഏതാനും സ്ഥലങ്ങളെ, പ്രദേശങ്ങളെ ഒറ്റ ടൈമായിട്ടാണ് അവർ മലബാർ ഡിസ്ട്രിക്റ്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മലബാർ പ്രൊവിൻസ്, മലബാർ ഡിസ്ട്രിക്റ്റ് എന്നൊക്കെ വിളിച്ചു തുടങ്ങുന്നത്. ശരിക്ക് പറഞ്ഞാൽ അതിന് മുമ്പുള്ള ഒരു 17 ഈ 19-ാം നൂറ്റാണ്ട്, 18-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള മലബാർ എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു മലബാറാണ്. അത് എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്നുള്ളതിൽ വിവിധ ആൾക്കാർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. അത് കേരളത്തെ മുഴുവൻ സൂചിപ്പിക്കുന്ന ഒരു പദം ആയിട്ടാണ് പഴയ മിക്കവാറും എല്ലാ മധ്യകാല സ്രോതസ്സുകളിലും നമ്മൾ കാണുന്നത്. പക്ഷേ കേരളം മാത്രമായിരുന്നില്ല, കേരളം, തമിഴ്നാട്, ചില ഒരു 13-ാം നൂറ്റാണ്ടിലൊക്കെയുള്ള അറബ് പേർഷ്യൻ ജോഗ്രഫിക്കൽ ട്രാവൽ അക്കൗണ്ടുകളൊക്കെ നമ്മൾ കാണുന്നത് അത് കൊങ്കൺ, ഗുജറാത്ത്, മുൾത്താൻ, അതായത് ഇന്നത്തെ പാകിസ്ഥാനിലെ മുൾത്താൻ വരെ ഈ മലബാറിൻ്റെ പിന്നെ വടക്കൻ അതിർത്തി ചേർന്ന് നിൽക്കുന്നു എന്നൊക്കെ ചില ആൾക്കാർ എഴുതുന്നതായിട്ട്, ജോഗ്രഫേഴ്സ് എഴുതുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് എത്രത്തോളം വാസ്തവമാണ്, അവരുടെ ഒരു ഡയറക്റ്റ് നോളജിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ എഴുതുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ എഴുതുന്നതിൽ ചില ആൾക്കാർ പറയുന്നുണ്ടെന്ന് വെച്ചാൽ മലബാർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. അദ്ദേഹം ഒരു യാക്കൂത്തുൽ ഹമവി എന്ന് പറയുന്ന ഒരു സ്ലേവ് ജിയോഗ്രഫറാണ് ഇത് എഴുതുന്നത്.
ഓ ശരി,
അപ്പോൾ അദ്ദേഹം ബൈസന്റൈൻ എംപയറിൻ്റെ കീഴിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മലബാറിനെ പറ്റി, മലബാറിലെ വിവിധ തുറമുഖ നഗരങ്ങളെപ്പറ്റി, അല്ലാണെങ്കിൽ അവിടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങളെപ്പറ്റി പറയുന്നതൊക്കെ വളരെ കൃത്യമായ വിവരണങ്ങളാണ്. എങ്കിൽ തന്നെയും ഇന്ത്യയുടെ മധ്യഭാഗത്താണ് ഇദ്ദേഹം പറയുന്നത് എന്നുള്ളത് എന്താണ് ഒരു കുറച്ച് ഒരുപക്ഷെ എക്സാജറേഷൻ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തെറ്റായ ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കാം അത് വന്നിട്ടുണ്ടാവുക, അല്ലാണെങ്കിൽ ചിലപ്പോൾ അത് കോപ്പി ചെയ്ത ആളുടെ തെറ്റുമായിരിക്കാം.
തെറ്റായിരിക്കാം, തെറ്റിക്കാം.
പക്ഷേ മറ്റുള്ള ചില ജിയോഗ്രഫിക്കൽ ലിറ്ററേച്ചറുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ മൊത്തം സൗത്ത് ഏഷ്യ, ഇന്ന് നമ്മൾ കാണുന്ന വലിയ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ അവർ മൂന്നായിട്ട് തരംതിരിക്കുന്നത് കാണാം. ഒന്ന് സിന്ധ്, ഹിന്ദ്, മലബാർ. അപ്പോൾ ഈ സിന്ധ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു നോർത്ത് വെസ്റ്റേൺ അല്ലെങ്കിൽ പാകിസ്ഥാൻ തന്നെ സിന്ധ് എന്നുള്ളതും, ഹിന്ദ് എന്നുള്ളത് നോർത്ത് ഇന്ത്യ മൊത്തം ഭാഗങ്ങളും, പിന്നെ സൗത്ത് ഇന്ത്യയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മലബാർ എന്നുള്ള പ്രയോഗം നടത്തുന്നതായിട്ട് കാണാം.
ഓ അത് ശരി. മലബാർ.
ഇത് അറബ്യൻ, പേർഷ്യൻ സ്രോതസ്സുകളിൽ മാത്രമല്ല, ഒരു 16-ാം നൂറ്റാണ്ടോടെ യൂറോപ്യൻ സ്രോതസ്സുകളിൽ, പോർച്ചുഗീസ് സ്രോതസ്സുകളിൽ, പിന്നെ സ്പാനിഷ് സ്രോതസ്സുകളിൽ, ഡച്ച്, ഇംഗ്ലീഷ് സ്രോതസ്സുകളിൽ വരെ മലബാർ എന്ന് പറയുന്നത് ഈ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങൾ മാത്രമല്ല, കിഴക്കൻ തീരപ്രദേശങ്ങൾ ഇന്ത്യയുടെ, അതായത് നമ്മൾ തമിഴ്നാട്, ആന്ധ്ര, ഈസ്റ്റ് കോസ്റ്റ്, കോറമണ്ടൽ കോസ്റ്റ് ഭാഗങ്ങളൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മലബാർ ഉപയോഗിക്കുന്നതായിട്ട് കാണാം.
അത് നമ്മുടെ ഈസ്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്,
അത് ശ്രീലങ്ക വരെ മലബാറിൻ്റെ ഭാഗമായിട്ട് ശ്രീലങ്കക്കാരായ സിംഹളീസ് ആയിട്ടുള്ള ചില ആൾക്കാരെ അവർ മലബാരികൾ എന്നൊക്കെയുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ നിന്ന് എന്താ പറയുക, ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട്, കേരള, ശ്രീലങ്ക തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ലാറ്റിൻ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അടിമകളായിട്ടും മറ്റും കൊണ്ടുപോയ ആൾക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മലബാരികൾ എന്നുള്ള മലബാരസ് എന്ന് പറയുന്ന ഒരു പ്രയോഗമൊക്കെ അവർ ഉപയോഗിക്കുന്നതായിട്ട് കാണാം. അത് ഇന്ന് നമ്മൾ കാണുന്ന മലബാറിൽ നിന്ന് മാത്രമായിക്കൊള്ളണമെന്നില്ല, ഇവിടെ നിന്നും ആവാം ഇന്ന് നമ്മളിന്ന് കാണുന്ന, പക്ഷേ അതല്ലാത്ത ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആൾക്കാരും ആയിരിക്കാം.
ഇല്ല, അല്ല ആയിരിക്കാം.
ഈ തമിഴ് ഭാഷയ്ക്ക് തന്നെ മലബാർ ലാംഗ്വേജ്, മലബാരി ലാംഗ്വേജ് എന്നാണ് അതിൽ ഒരു വളരെ പ്രമാദമായ ഒരു ഡിക്ഷണറി തയ്യാറാക്കിയ ഇംഗ്ലീഷുകാരൻ ഉപയോഗിക്കുന്ന റോബർട്ട് ഇർവിംഗ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നത്. അദ്ദേഹം തമിഴിനെ സൂചിപ്പിക്കാൻ വേണ്ടി മലബാറി ഭാഷ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മലബാർ എന്ന് പറയുന്നത് തമിഴ് ഒരു വലിയ പ്രദേശമാണ് എന്ന് കാണുന്നതിനേക്കാളേറെ മധ്യകാലങ്ങളിലെയും അതേമാതിരി 16, 17, 18 നൂറ്റാണ്ടുകൾ വരെയൊക്കെയുള്ള ഒരു ധാരണയിൽ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.